തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനവിധിയാകുമെന്ന് കെ.പി.സി.സി. പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ. ജില്ലയിലെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, ഡിസിസി ഭാരവാഹികൾ, കെപിസിസി മെമ്പർമാർ, പോഷക സംഘടന ജില്ലാ പ്രസിഡന്റുമാർ എന്നിവരുടെ സംയുക്ത യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസും യുഡിഎഫും തദ്ദേശ തെരഞ്ഞെടുപ്പിന് സജ്ജമായി കഴിഞ്ഞു. ഓഗസ്റ്റ് 22, 23, 24 തീയതികളിൽ വിപുലമായ മണ്ഡലം യോഗങ്ങളും 25, 26, 27 തീയതികളിൽ വാർഡ് നേതൃയോഗങ്ങളും നടക്കും. ഓഗസ്റ്റ് 29, 30, 31 തീയതികളിൽ കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെ വാർഡ് തലത്തിൽ വിപുലമായ ഭവന സന്ദർശനവും നടത്തും. ഭവന സന്ദർശനത്തോടനുബന്ധിച്ച് ഫണ്ട് ശേഖരണവും നടക്കുമെന്ന് കെപിസിസി പ്രസിഡന്റ് അറിയിച്ചു.
ദേശീയ തലത്തിൽ ജനാധിപത്യത്തിന്റെ പ്രാണവായു സ്വതന്ത്രമായ നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ് എങ്കിൽ അതിനുവേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കുറ്റമറ്റ വോട്ടർ പട്ടിക തന്നെയാണ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അസംബ്ലി, പാർലമെന്റ് ഇലക്ഷനുകളാണെങ്കിലും ഏത് തെരഞ്ഞെടുപ്പിലും കുറ്റമറ്റ വോട്ടർ പട്ടികയാണ് തെരഞ്ഞെടുപ്പിന്റെ നീതിപൂർവമായ നിർവഹണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് അധ്യക്ഷനായി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, കെ സി ജോസഫ്, കുര്യൻ ജോയ്, Joseph Vazhakkan, Josy Sebastian, P A Saleem, Tomy Kallani, Joshi Philip, Philip Joseph, കുഞ്ഞ് ഇല്ലമ്പള്ളി, T D Pradeep Kumar, P R Sona, A Saneesh Kumar, Mohan K Nair, Roni K baby എന്നിവർ പ്രസംഗിച്ചു. News bureau, Kottayam.